പനങ്ങാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ വിദ്യാർത്ഥികൾ ചേർന്ന് ചോദ്യം ചെയ്യുകയും കർണത്തടിച്ചതായും പരാതി. പരിക്കേറ്റ വിദ്യാർത്ഥി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുമ്പളം നോർത്ത് നിയാസിന്റെ മകൻ പ്ലസ് വൺ വിദ്യാർത്ഥിയായ മുഹമ്മദ് യാസീനാണ് പരിക്കേറ്റ് മരട് പി എസ് മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് സ്കൂളിനകത്ത് വെച്ച് അഞ്ച് വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുകയും മൂന്ന് തവണ കരണത്തടിക്കുകയും ചെയ്തതായും പറയുന്നു. സംഭവത്തിൽ പിതാവ് പനങ്ങാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മർദ്ദിച്ച കുട്ടികളിൽ ഒരാൾ കഴിഞ്ഞ വ്യാഴാഴ്ച മുഹമ്മദ് യാസിനെ പിന്നിൽ നിന്ന് തള്ളിയിട്ടതായും പരാതിയിൽ പറയുന്നുണ്ട്.
ഞാൻ വ്യാഴാഴ്ച തിരി വീട്ടിലോട്ട് പോണ വഴിക്ക്, ബസ് സ്റ്റോപ്പിലോട്ട് പോണ വഴിക്ക് രണ്ട് ചെക്കന്മാർ വന്ന് ഒന്ന് തള്ളിയിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പതിയെ അത് വെറുതെ കാണിച്ചതാണ്, കുഴപ്പമൊന്നുമില്ല, വെറുതെ കാണിച്ചതെന്ന് പറഞ്ഞ്. പിന്നെ ഇന്നലെ വന്നിട്ട് എന്റെ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന ഒരു ചെക്കൻ വന്നിട്ട് ചോദിച്ച്, ഇത് നിനക്ക് തല്ലുണ്ടാക്കണമെന്ന് ചോദിച്ച്. ഞാൻ അപ്പം വേണമെന്ന് പറഞ്ഞു, തല്ലുണ്ടാക്കണമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് തല്ലണ്ട വേണ്ട വെറുതെ വിട്ടേക്കെന്ന് പറഞ്ഞു. ഇന്നും വന്ന് ചോദിച്ച് തല്ലുണ്ടാക്കണമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ഇത് ഇവൻ നേരെ അവന്മാരുടെ അടുത്ത് പറഞ്ഞു, എന്ന് വെച്ചാൽ അന്ന് തള്ളിയവന്മാരുടെ അടുത്ത് പോയി പറഞ്ഞു. അങ്ങനെ അന്ന് ക്ലാസ്സിൽ വെച്ച് മുഖത്തിട്ടൊക്കെ അടിച്ച്, കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകാൻ പോകുമ്പോൾ അടിച്ച്, പിന്നെ കൈ കഴുകി തിരിച്ചു വന്നൊക്കെ അടിച്ച്, അങ്ങനെ മൂന്ന് പ്രാവശ്യമൊക്കെ മുഖത്തിട്ട് തന്നെ അടിച്ച്.